ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും NaadanCousinsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു അടിപൊളി ഓറിയോ പുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബിസ്ക്കറ്റ് ഈ ഒരു പാത്രത്തിലേക്ക് പൊടിച്ചിടാം. അപ്പോൾ ഇനി നമുക്ക് ഈ ബിസ്ക്കറ്റിനെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഒരു പുട്ടിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇതൊരു അര കിലോയുടെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിടാം. അപ്പോൾ ഇനി നമുക്ക് ഈ പുട്ടുപൊടി ഒന്ന് കുതിർത്തെടുക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഓറിയോ ബിസ്ക്കറ്റ് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഈ മാവിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മാവ് ഇതാ നല്ല പരുവത്തിന് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട വെച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പുട്ടുക്കുറ്റിയിലേക്ക് ഈ മാവൊക്കെ നിറച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ചില്ലി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി കുറച്ച് തേങ്ങ. അപ്പോൾ ഇനി നമ്മുടെ മാവ് ഇട്ട് കൊടുക്കുക.
വീണ്ടും കുറച്ച് തേങ്ങ, അപ്പോഴേ നമുക്ക് ഈ പുട്ടിനിടെ കഴിക്കാൻ ഒരു പപ്പട മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കടു, ഇനി കുറച്ച് ചതച്ച ഉള്ളി, കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പപ്പടം ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതാ നമ്മൾ Oreo Putt അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെ പപ്പട മസാല ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു അരക്കൂറ്റി പുട്ടെടുക്കാം. കുറച്ച് പപ്പടം കൂടെ നിങ്ങൾ കഴിച്ചു നോക്കാം കേട്ടോ. നല്ലപോലെ കുഴച്ചിട്ട് ടേസ്റ്റ് ചെയ്യാം. ഓ, പൊളിയാണ് കേട്ടോ, അടിപൊളി. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. പപ്പടം കൂടെ വന്നപ്പം പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.